അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്ത് അടുത്തൊരു എനിമിയെ നോക്കി ഇങ്ങനെ നിൽക്കണേ. ഇപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് മാക്സിമം ഒന്ന് പവർ കാട്ടറേ. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയർ ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലും വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ നമ്മൾ നൈസായിട്ട് എ കെ മാറ്റി പാരഫൈൽ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ എ കെയിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പീക്കിലാണ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു എനിമി ഒന്ന് ഭാഗ്യത്തിന് നമ്മളെ കണ്ടില്ല. പക്ഷേ കൊടുത്തൊരു ഹെഡ് ഡ്രാഗ് ചെയ്ത് വൺ ടാപ്പ് കണക്കൊക്കെ കയറി. ആ നൈസായിട്ട് ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്തപ്പോഴത്തേക്കും സൈഡിലൊക്കെ അടി അങ്ങോട്ട് നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, കയറി രണ്ട് പൂശ് പൂശാന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. എൻ്റെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തമ്പുരാനെന്നാണ് ഗിൽഡിൻ്റെ പേര്. ലെവൽ ടു ആണ്, ലെവൽ ത്രീ ആവും, ആവാം, എല്ലാം കൂടെ സഹായിച്ചാവും. മെമ്പേഴ്സിന് ആവശ്യമുണ്ട്, ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കളിക്കുക, അത്രയേ ഉള്ളൂ. ലെവല് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഗിൽഡ് I D community ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ടാക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫ്രീ ഫയർ I ഡിയും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് ഇവിടെ നിന്നൊരു കില്ല് അങ്ങോട്ട് എടുത്ത്. അപ്പോൾ സൈഡിലോട്ട് പടപട അടി കിടക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് നമുക്ക് മേലിലോട്ട് അങ്ങോട്ട് കയറി നൈസായിട്ട് കുറച്ച് കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മേലോട്ട് കയറി പോകുന്നത്. എന്തരാവോ എന്തോ എന്നും പറഞ്ഞ് നമ്മളങ്ങോട്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു എനിമി ലൂട്ട് കളക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് കില്ല് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലും എനിമി അപ്പുറം അപ്പുറമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് അടുത്ത കില്ലിനുള്ളൊരു ശ്രമവും കൂടെ ആയിട്ട് അപ്പോൾ അവിടെ എനിമി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു എനിമി ഉണ്ട്. നൈസായിട്ട് കില്ലെടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ അവിടെ. ആ അപ്പോഴത്തേക്ക് ആ ഓടി മേലോട്ട് കയറി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളെ കുറച്ച് അടിയുണ്ട് അണഞ്ഞ്.